സാമ്പത്തിക ക്രമക്കേടിൽ കുരുങ്ങി വീണ്ടും സി പി എം നേതൃത്വം. ബാങ്കിൽ നിന്നും പിൻവലിച്ച ഒരു കോടി രൂപ വീണ്ടും നിക്ഷേപിക്കാനുള്ള തൃശൂർ സി പി എം നേതൃത്വത്തിന്റെ നീക്കമാണ് ആദായ നികുതി വകുപ്പിന്റെ ഇടപെടലോടെ പാളിപ്പോയത്. നിയമം ലംഘിച്ച് നിക്ഷേപിക്കാൻ എത്തിച്ച തുക അധികൃതർ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതോടെ കേന്ദ്ര ഏജൻസികളും സി പി എമ്മും തമ്മിലുള്ള തർക്കം വീണ്ടും രൂക്ഷമായിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് വിഷയങ്ങൾ ചർച്ചാ വിഷയമാകാതിരിക്കാൻ സി പി എം കേന്ദ്രങ്ങൾ അത്യധികം ജാഗ്രതയാണ് പുലർത്തിയിരുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങളെല്ലാം അനുസരിച്ച് സി പി എം നേതൃത്വം മുന്നോട്ട് പോയതിനും ഏറെ ഫലമുണ്ടായി. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കും യു ഡി എഫിനും കരുവന്നൂർ വിഷയങ്ങൾ തൃശൂരിലെ ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകളാക്കി മാറ്റാൻ കഴിഞ്ഞതുമില്ല. തെരഞ്ഞെടുപ്പ് കോലാഹലങ്ങൾ കെട്ടടങ്ങിയതിനു ശേഷം സി പി എം നേതൃത്വം അന്വേഷണ ഉദ്യോഗസ്ഥരോട് സഹകരിക്കുന്നതിൽ നിന്ന് പതിയെ പിന്നോക്കം പോവുകയും നിസ്സഹകരണ മനോഭാവം ആവർത്തിക്കുകയും ചെയ്തിരിക്കുകയാണ്. സി പി എമ്മിന്റെ ഒരു കോടി രൂപ ആദായനികുതി വകുപ്പ് അധികൃതർ പിടിച്ചെടുത്ത സംഭവത്തിന്റെ പിന്നാമ്പുറം ഇതാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ പ്രതിസ്ഥാനത്തുള്ള സി പി എമ്മിനേറ്റ മറ്റൊരു പ്രഹരമായി ഒരു കോടി രൂപ പിടിച്ചെടുത്ത സംഭവം മാറിയിരിക്കുകയാണ്. നേരത്തെ മരവിപ്പിച്ച സി പി എമ്മിന്റെ അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിക്കാൻ സി പി എം ജില്ലാ സെക്രട്ടറി mmvarghese എത്തിയപ്പോൾ ബാങ്ക് അധികൃതർ ആദായ നികുതി വകുപ്പ് അധികൃതരെ വിവരമറിയിക്കുകയും അവരെത്തി പണം പിടിച്ചെടുക്കുകയുമായിരുന്നു. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ എം ജി റോഡിലെ ബാങ്ക് ഓഫ് ഇന്ത്യ ബ്രാഞ്ചിൽ നിന്ന് കഴിഞ്ഞ ഏപ്രിൽ രണ്ടിന് ഒരു കോടി രൂപ പിൻവലിച്ചതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെയാണ് ഇത്രയും വലിയ തുക കറൻസിയായി പിൻവലിച്ചത്. ഇത് ആദായ നികുതി വകുപ്പ് അധികൃതർ കണ്ടെത്തുകയും ചെയ്തു. ഇതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് സി പി എമ്മിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. ആദായ നികുതി വകുപ്പ് അധികൃതർ ആസൂത്രിതമായി പകവീട്ടുകയാണെന്ന പ്രതികരണമാണ് അന്ന് സി പി എം കേന്ദ്രങ്ങൾ നടത്തിയത്. സി പി എം ജില്ലാ കമ്മിറ്റി നൽകിയ ആദായ നികുതി റിട്ടേണുകളിലൊന്നും ഈ അക്കൗണ്ടിനെ കുറിച്ച് പരാമർശിച്ചിരുന്നില്ലെന്നും കെ വൈ സി നൽകിയിട്ടില്ലെന്നും വ്യക്തമാക്കിയ ആദായ നികുതി വകുപ്പ് അധികൃതർ സി പി എമ്മിന്റെ പ്രചരണം വസ്തുതാവിരുദ്ധമാണെന്നും തുറന്നടിച്ചു. തുടർന്ന് ആദായ നികുതി വകുപ്പ് അധികൃതർ നടപടികൾ ശക്തമാക്കുകയും ചെയ്തു. ഏപ്രിൽ രണ്ടിന് ബാങ്കിൽ നിന്ന് പിൻവലിച്ച പണം ചെലവഴിക്കാതെ സൂക്ഷിക്കണമെന്ന നിർദ്ദേശം നികുതി വകുപ്പ് അധികൃതർ കർശനമായി നൽകിയതും ഈ സാഹചര്യത്തിലായിരുന്നു. തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കുള്ള പണമാണ് ഒരു കോടി എന്നാണ് സി പി എം നേതൃത്വം ഇ ഡിയെയും അറിയിച്ചിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ വിശദാംശങ്ങളിൽ ഈ അക്കൗണ്ടിനെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നതുമില്ല. ഇതും സി പി എം നേതൃത്വത്തിന് കുരുക്കായി മാറി. കരുവന്നൂർ ബാങ്കിലെ സാമ്പത്തിക തട്ടിപ്പുകൾ സി പി എം നേതൃത്വത്തിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ മങ്ങലേൽപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഈ സംഭവ വികാസങ്ങളും അരങ്ങേറിയിരിക്കുന്നത്. വിവാദമാക്കാതെ ഇത് ഒതുക്കി തീർക്കണമെന്ന നിർദ്ദേശമാണ് സി പി എം സംസ്ഥാന നേതൃത്വം തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് നൽകിയത്. അങ്ങനെയാണ് ആദായ നികുതി അധികൃതരുടെ നിർദ്ദേശങ്ങളെ മറികടന്ന് ഒരു കോടി രൂപ വീണ്ടും ബാങ്കിൽ നിക്ഷേപിക്കാൻ സി പി എം ജില്ലാ സെക്രട്ടറി mmvarghese ബാങ്കിലെത്തിയത്. ചട്ടവിരുദ്ധമായി പിൻവലിച്ച തുക അതേപടി സൂക്ഷിക്കണമെന്ന നിർദ്ദേശമാണ് നികുതി വകുപ്പ് അധികൃതർ സി പി എമ്മിന് ആദ്യമേ നൽകിയത്. അത് ലംഘിക്കപ്പെട്ടു. മറ്റൊന്ന്, മരവിപ്പിക്കപ്പെട്ട അക്കൗണ്ടുകളിൽ ക്രയവിക്രയം നടത്തുന്നത് നിയമവിരുദ്ധവുമാണ്. ഇത് രണ്ടുമാണ് സി പി എം ജില്ലാ സെക്രട്ടറി നടത്താൻ ശ്രമിച്ചത്.
അതിനാലാണ് നടപടികൾ കൈക്കൊണ്ടതെന്നാണ് ആദായ നികുതി വകുപ്പ് അധികൃതരുടെ വിശദീകരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ed അടക്കമുള്ള അന്വേഷണ ഏജൻസികളുമായി പൊരുത്തപ്പെട്ടു പോയിരുന്ന സി പി എം നേതൃത്വം ഇപ്പോൾ വീണ്ടും ed നിലപാടുകളെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. കരുവന്നൂർ ബാങ്ക് കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനും തനിക്കും വ്യക്തമാക്കാനുള്ളതെല്ലാം നൽകി കഴിഞ്ഞതായും ഇനി ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ലെന്നുമാണ് സി പി എം ജില്ലാ സെക്രട്ടറി mmvargheseന്റെ നിലപാട്. മെയ് ഒന്നാം തീയതി ഇ ഡിക്ക് മുന്നിൽ ഹാജരാകണമെന്ന നിർദ്ദേശമുണ്ടെങ്കിലും ഹാജരാകില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് mmvarghese. വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം, ഇതിൽ കൂടുതലൊന്നും പറയാനില്ല എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ കീഴിലുള്ള സ്വത്ത് വിവരങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ നൽകണമെന്ന ed നിർദ്ദേശത്തോടും സി പി എം നേതൃത്വം സഹകരിച്ചിട്ടില്ല. ഇതോടെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് വീണ്ടും വിവാദമാവുകയാണ്. സി പി എമ്മിന് ലഭിച്ച വിദഗ്ധ നിർദ്ദേശത്തിന് ശേഷമാണ് ഇ ഡിയുമായി പ്രത്യക്ഷ പോരാട്ടത്തിന് സി പി എം തയ്യാറാകുന്നതെന്ന് തന്നെയാണ് വ്യക്തമാകുന്ന സൂചനകൾ.